നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി നേര് എന്നൊരു സിനിമ കണ്ടു. വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമ. ഒരു തിയേറ്ററിക്കൽ എഫക്റ്റ് അല്ലെങ്കിൽ തിയോ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്ന സിനിമയൊന്നുമല്ല നേര്. ഒരു normal court drama. Court drama എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ജോണറാണ്. കാരണം കോർട്ട് ഡ്രാമ, വാദപ്രതിവാദങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാര്യം അങ്ങോട്ട് പറയുക, അതിനൊരു ക്രോസ് വയ്ക്കുക, എന്നിട്ട് അത് തെളിയിക്കാനായിട്ട് നടക്കുക, അതൊരു രസമാണ്. മേൽവിലാസം എന്ന് പറഞ്ഞൊരു സിനിമ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോർട്ട് ഡ്രാമ ഫിലിമാണ്. ഓൾ ഓൾ എല്ലാ ഇൻ്റർനാഷണൽ ഫിലിം എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോർട്ട് ഡ്രാമ ഫിലിമാണ് മേൽവിലാസം. അതിലൊരുപാട് സുരേഷ് ഗോപി സാറും പാർത്ഥിപൻ എന്ന് പറഞ്ഞ അദ്ദേഹമൊക്കെ നടനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഒരു ഇമോഷണൽ രംഗങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ ഉണ്ട്. അതേപോലെ ഒരു സിനിമയല്ല നേര്. പക്ഷേ ഇത് കാണുന്ന സമയത്ത് ആസ് യൂഷ്വൽ നമ്മളൊരു കോർട്ടിൽ ഇപ്പോഴത്തെ കാലത്തെ കോർട്ട് ഫിലിംസിലൊക്കെ കാണുന്ന സമയത്ത് ഹാജരാക്കുന്ന ടവർ ലൊക്കേഷൻ, ലാബിലെ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ക്ലീശയായിട്ട് ഈ സിനിമയിലും വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇത് കണ്ടുപിടിക്കുന്നത് കണ്ടുപിടിക്കുന്നത് അതായത് ഓൾറെഡി കുറ്റവാളിയെ കണ്ടുപിടിച്ച് കഴിഞ്ഞു. സിനിമയിൽ അങ്ങനെ വലിയ ട്വിസ്റ്റൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഇൻ്റർവ്യൂസുകളിലും jeethujoseph സാറിൻ്റെയും lalettan ഒക്കെ ഇൻ്റർവ്യൂസുകളിലും സിനിമ ഇറങ്ങുന്നതിന് മുമ്പേയുള്ള അവരുടെ പ്രൊ പ്രൊമോഷണൽ പ്രോഗ്രാംസിലുള്ള ഇൻ്റർവ്യൂസുകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ സിനിമ സിനിമയിൽ വലിയ ട്വിസ്റ്റോ അല്ലെങ്കിൽ ഒരു ക്ലൈമാക്സിലേക്ക് നമുക്ക് വാവ് ഫാക്ടർ വരുന്ന സംഭവങ്ങളൊന്നുമില്ല. ഓൾറെഡി കുറ്റവാളിയെ കണ്ടുപിടിച്ചു. ഒരു പെൺകുട്ടി, അന്ധയായ ഒരു പെൺകുട്ടി. ഈ സിനിമയിലെ ഒരു കേസും ഒരു സൂപ്പർ ഒരു വെറൈറ്റി കേസാണ്. അന്ധയായ ഒരു പെൺകുട്ടിയെ പട്ടാപ്പകൽ ഒരാൾ റേപ്പ് ചെയ്യുകയാണ്. അവളൊരു സ്കൾപ്ചർ ആർട്ടിസ്റ്റാണ്, പ്രതിമയൊക്കെ ഉണ്ടാക്കുന്ന ആൾ. അപ്പോൾ ഈ റേപ്പ് ചെയ്യുന്ന സമയത്ത് ഇവള് തൊട്ട് അനു അനുഭവിച്ചതിലൂടെ ഈ ഒരു കുറ്റവാളിയുടെ ഫേസ് സ്കൾപ്ചറിലൂടെ, അതായത് ഒരു പ്രതിമയായിട്ട് ഉണ്ടാക്കുകയാണ്. ആ വഴി പോലീസ് കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നു. കുറ്റവാളി അതാണെന്ന് സിനിമയുടെ തുടക്കം തന്നെ പറയുന്നുണ്ട്. കുറ്റവാളി തന്നെ സമ്മതിക്കുന്നുണ്ട്. അതായത് അവരുടെ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്കും അറിയാം, അതിൽ കേസ് അന്വേഷിക്കുന്ന ആളുകൾക്കും തെളിവുകളൊക്കെ ഈ കുറ്റവാളിക്കെതിരാണ്. എന്നിട്ടും ഒരു ഡിഫൻസ് ലോയർ വരികയാണ്. സിദ്ദിഖ് അവതരിപ്പിക്കുന്ന, നമുക്ക് കയറി അടിക്കാൻ തോന്നുന്ന രീതിയിലുള്ളൊരു കഥാപാത്രമാണ് സിദ്ദിഖ് സാറിൻ്റെ. തൻ്റെ ക്ലയൻ്റായിട്ടുള്ള ആ ഒരു കുറ്റവാളിയെ അതിൽ നിന്നും ജാമ്യം നേടാനായിട്ട് സഹായിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കേസിൻ്റെ മറ്റ് അതായത് തെളിവുകളൊക്കെ അദ്ദേഹം പൊളിച്ചടുക്കി മറ്റെന്തെങ്കിലും പൈസയൊക്കെ കൊടുത്തിട്ട് ഈ എന്താ പറയുക അത് ഒതുക്കി തീർക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു കഥാപാത്രമാണ് സിദ്ദിഖ് സാറിൻ്റെ. അതായത് കുറ്റവാളി ഇത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കുറ്റ കുറ്റം അനുഭവിച്ച അനശ്വര അവതരി അവതരിപ്പിക്കുന്ന ആ ഒരു അന്ധയായ പെൺകുട്ടി അന്ധയായിട്ടും അവൾക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അവളുടെ കുടുംബം, അതായത് ജഗദീഷ് സാറൊക്കെ അവതരിപ്പിക്കുന്ന കഥാപാത്രം, അവരുടെ കുടുംബമൊക്കെ ഏത് വക്കീലിനെ കാണണം, ഏത് വക്കീലിനെ കണ്ടു കഴിഞ്ഞാൽ തൻ്റെ മകളുടെ തൻ്റെ മകൾക്ക് നീതി കിട്ടും, ആ ഒരു കുറ്റവാളിക്ക് ശിക്ഷ കിട്ടുമെന്നൊക്കെ അവർ അന്വേഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും അത് lalettan ഒരുപാട് കാലം കോടതിയിൽ കയറാത്ത, അതൊക്കെ സിനിമയിൽ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് അദ്ദേഹം കോടതിയിൽ എത്താത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു നൈസ് ഉപകഥകളാണ്, നന്നായിട്ട് തന്നെ അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്രിപ്റ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടമില്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. അങ്ങനെ ഈ lalettan അടുത്തേക്ക് എത്തുന്ന സമയത്ത് Lalettan zero, from the zero, ഒന്നുമില്ല അവിടെ, ഒരു എന്താ പറയുക ഒരു തെളിവും ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല. അങ്ങനെ ഈ ഡിഫൻസ് ലോയർ ഉന്നയിച്ച പല കാര്യങ്ങളും lalettan പൊളിച്ചടുക്കി കൊടുക്കുന്ന, അതായത് ആ ഒരു വക്കീൽ പൊളി പൊളിച്ചടുക്കി പൊളിച്ചടുക്കി ഈ ഇദ്ദേഹം തന്നെയാണ് കുറ്റക്കാരൻ എന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു കഥകളാണ്. അതായത് ഒരു രണ്ടര മണിക്കൂർ സിനിമയിലൊരു രണ്ട് മണിക്കൂറും കോർട്ടിൻ്റെ അകത്ത് വെച്ചുള്ള ഈ വാദപ്രതിവാദങ്ങൾ മാത്രമാണ്. ആസ് നോർമൽ ആസ് യൂഷ്വൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളും സിനിമയിലുണ്ട്. ഈ ഏറ്റവും ക്ലൈമാക്സ് കണ്ട സമയത്ത് എനിക്ക് തോന്നിയ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. സിനിമയിലെ മെയിൻ നെഗറ്റീവ് എന്ന് പറയുന്നത് സിനിമയിൽ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ആക്ട്രസ് കൂടെ ഇതിൽ കയറി അഭിനയിച്ചു എന്നുള്ളതാണ്. അത് വളരെ ബോറായിട്ട് തോന്നി. കാരണം വളരെ അതുല്യമായിട്ടുള്ള നടന്മാരാണ്, എല്ലാ കാസ്റ്റിങ്ങും അടിപൊളിയായിട്ട് ചെയ്യുന്ന ആളുകൾ, അതായത് അവരുടെ വേഷമൊക്കെ സൂപ്പറായിട്ട് ചെയ്യുന്ന സീനിയറായിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സാണ് ഈ ഒരു ഇതിലെ ഓരോ കഥാപാത്രങ്ങളും ചെയ്തിരിക്കുന്നത്. ജഗ ജഗദീഷ് ചേട്ടനായിക്കോട്ടെ, lalettan, പിന്നെ അതിൽ അമ്മയായിട്ട് വരുന്ന ഒരു ക്യാരക്ടറുണ്ട് അനശ്വര, പിന്നെ ഇതിൽ വില്ലനായിട്ട് വരുന്ന ആ ഒരു കുറ്റവാളിയായിട്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല. അവരൊക്കെ സൂപ്പറായിട്ട് ആ അവരുടെ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ നാടകീയമായിട്ട് അനാവശ്യമായിട്ട് എക്സ്പ്രഷൻ ഇട്ട് അതിലെ ഒരു നടി തന്നെ ഈ കഥ സ്ക്രിപ്റ്റ് എഴുതിയ ശാന്തി എന്നാണെന്ന് തോന്നുന്നു, അവർ തന്നെ ഇതിൽ കയറി അഭിനയിച്ചതാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത്. പിന്നെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് ഇതങ്ങ് നേരത്തെ ചെയ്താൽ പോരായിരുന്നോ, ഇതങ്ങ് സിനിമയുടെ തുടക്കം തന്നെ അങ്ങ് ചെയ്താൽ പോരായിരുന്നോ എന്ന് തോന്നുന്ന വിധത്തിലുള്ളൊരു ക്ലൈമാക്സും കൂടിയാണ് എനിക്ക് ചെറുതായിട്ട് എനിക്കൊരു ഒരു എന്താ പറയുന്നു എൻ്റെ ആസ്വാദനത്തെ ഒന്ന് ബാധിച്ചത്. ബാക്കിയുള്ള കാര്യത്തിൽ എൻ്റെ സിനിമയുടെ മേ മോസ്റ്റ് പോസിറ്റീവ് എന്ന് പറയുന്ന കാര്യത്തിൽ സിനിമയിൽ ജീത്തു ജോസഫിൻ്റെ ഒരു കയ്യൊപ്പ്, ആ സംവിധായകൻ മറ്റ് സംവിധായകരിൽ നിന്നൊക്കെ വ്യത്യസ്തനാകുന്നത് എങ്ങനെയാണെന്നും അദ്ദേഹത്തിന് പറയാനുള്ള രാഷ്ട്രീയങ്ങൾ, പൊളിറ്റിക്സും കാര്യങ്ങളും സമകാലികമായിട്ടുള്ള വിഷയങ്ങളുമൊക്കെ അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ കൊണ്ടുവരുന്ന രീതിയും അത് ഈ സിനിമയിലും കൊണ്ടുവന്നിട്ടുണ്ട്, പല സീനുകളിലും അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു drishyam റെഫറൻസ് സിനിമയിൽ പറയുന്നുണ്ട്. പിന്നെ മോസ്റ്റ് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ കട്ടുകൾ, അദ്ദേഹം ഇമോഷണൽ ഒപ്പിയെടുക്കുന്ന രീതി, ഏതൊരു ആക്ടറിൻ്റെ ആണെങ്കിലും അതൊരു നോട്ടത്തിലായിക്കോട്ടെ, ജഗദീഷ് ചേട്ടൻ്റെ ആയിക്കോട്ടെ, അനശ്വരയുടെ ആയിക്കോട്ടെ, അത് ഫ്രെയിമിൽ കാണിച്ചിരിക്കുന്ന രീതി, ഡയലോഗ് പറയണമെന്നില്ല, ഡയലോഗ് പറഞ്ഞിട്ടുള്ള സീനുകളിലൊക്കെ നമ്മൾ കട്ട് മാറിയിട്ട് വേറെ ആളുകളുടെ എക്സ്പ്രഷനിലേക്കൊക്കെ പോകുന്നുണ്ട്. അത് അവരുടെ അഭിനയം മോശമായതുകൊണ്ട് പ്രിയാമണി ചിലപ്പോൾ ഡബ് ചെയ്യുന്നതൊക്കെ ഒരു ബോറായിട്ട് തോന്നുന്ന സമയത്തായിരിക്കും ആ ഒരു അവരുടെ മുഖത്ത് തന്നെ ഫോക്കസ് ചെയ്യാതെ മറ്റൊരാളിലേക്ക് ആ ഒരു സീന് മാറ്റി ആ ഷോട്ടുകളൊക്കെ മാറ്റുന്നത്. ശാന്തി അവതരിപ്പിക്കുന്ന ക്യാരക്ടറും അങ്ങനെ കുറേ ഡയലോഗ് പറയുമ്പോൾ ഷോട്ട് വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ മാറ്റുന്നൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാവും, അതൊക്കെ ഒരു സംവിധായകൻ്റെ കഴിവ് തന്നെയാണ് അതൊക്കെ. പിന്നെ പറയാനുള്ളത് lalettan. ഒരുപാട് കാലത്തിന് ശേഷം lalettan ൻ്റെ ഒരു എക്സ്പ്രഷനും അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയവും അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസും കണ്ട ഒരു സിനിമയാണ് നേര്. വളരെയധികം ഇഷ്ടപ്പെട്ടു lalettan ഇങ്ങനെ ഒരു വലിയൊരു കംബാക്ക് അല്ലെങ്കിൽ നല്ലൊരു സിനിമയുടെ ഭാഗമായി എന്നറിയാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹത്തിനെ കോമാളി വേഷം കെട്ടിച്ച ഒരുപാട് ഒരുപാട് ടെലിവിഷൻ പരിപാടികളായിക്കോട്ടെ, ചില സിനിമകളായിക്കോട്ടെ, മോൺസ്റ്റർ എന്ന സിനിമയോ വളരെ ബോറായിട്ടുള്ള ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെ സമീപകാലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ബോട്ടോക്സ് ചെയ്യപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മുഖം അഭിനയിക്കാത്ത രീതിയിൽ പല സിനിമകളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയൊരു നടനായിരുന്നു lalettan കഴിഞ്ഞ രണ്ട് വർഷമായിട്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സിനിമയിലൂടെ, neru എന്ന ഈ ഒരു സിനിമയിലൂടെ അദ്ദേഹത്തിന് ചെറിയ ചെറിയ നോട്ടങ്ങളായിക്കോട്ടെ, ക്ലൈമാക്സിൽ അദ്ദേഹം സങ്കടപ്പെട്ട് കണ്ണുനീർ പൊഴിക്കുന്ന ഒരു സീനുണ്ട്. അത് വളരെ സിമ്പിളായിട്ട് അദ്ദേഹം ചെയ്തിരിക്കുന്ന ആ ഒരു രീതി തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം കൈകൂപ്പി നിൽക്കുന്നതും അങ്ങനെ ഒപ്പം സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹം എന്നെ ഒഴിവാക്കുകയാണല്ലേ എന്നൊക്കെ പറയുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം ഇടുന്നൊരു സിമ്പിൾ സംഭവമുണ്ട്. അതൊക്കെ നമ്മൾ ഈ സിനിമയിലെ പല ഭാഗത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ഒരുപാട് ആളുകളാൽ തഴയപ്പെട്ട് തന്നിലേക്ക് മാത്രം ഒതുങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഇതിലെ lalettan അവതരിപ്പിക്കുന്ന ക്യാരക്ടർ. അപ്പോൾ അദ്ദേഹം ആ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്ന രീതി, അതായത് പല കാര്യങ്ങളും പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ തന്നിൽ തന്നെ വിശ്വാസമില്ലാത്ത ഒരു വക്കീൽ എന്ന രീതിയിൽ അദ്ദേഹം അത് വളരെ സീരിയസ് ആയിട്ടും ഇമോഷണലായിട്ടും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തന്നെയാണ് ഈ ഈ സിനിമയിലെ നമ്മൾ തിയേറ്ററിൽ പോയി കാണാനുള്ളൊരു നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകം ഘടകമെന്ന് പറയുന്നത് lalettan തന്നെയാണ്. lalettan ആ ഒരു ആക്ടിങ് നമുക്ക് കാണാനായിട്ട് സിനിമ തിയേറ്ററിൽ എത്തിച്ചേരാം. പിന്നെ സിനിമയുടെ ഒരു കഥാഗതികളാണ് ഒരു വെറൈറ്റി കേസ്. ആ കേസിലെ കുറ്റവാളിയെ ആ കുറ്റവാളി തന്നെയാണെന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു വാദപ്രതിവാദങ്ങൾ, അതാണ് സിനിമയുടെ ഒരു തീമായിട്ട് വരുന്നത്. സിനിമ ഒരു തിയേറ്ററിക്കൽ എഫക്റ്റായിട്ട് എനിക്ക് തോന്നാതിരുന്നത് അതങ്ങനെ എലിവേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതൊരു നോർമൽ സിനിമയാണ്, ഒരു നല്ല സിനിമയുടെ ഭാഗമായിട്ട് lalettan മാറി. അല്ലാണ്ട് lalettan പടത്തിൽ ഇങ്ങനെയൊരു കഥ എന്നല്ല, ഇങ്ങനെയൊരു കഥയിൽ lalettan നല്ലൊരു ഭാഗമായി എന്നുള്ളതാണ് എനിക്ക് തോന്നിയ മറ്റൊരു പോസിറ്റീവ്. അപ്പോൾ തിയേറ്ററിൽ തന്നെ ഈ ഒരു ക്രിസ്മസ് അവധിക്കാലത്ത് ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് neru എന്നൊരു സിനിമ. സലാർ ഇന്ന് പോയി കാണണം. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും തൊട്ടടുത്തുള്ള തിയേറ്ററിൽ കാണുക. പക്ഷേ ഇതൊരു തിയേറ്ററിക്കൽ സ്റ്റഫ് അല്ല എന്ന് പറയാനുള്ളൊരു കാരണം ഇതിലെ സൗണ്ടൊന്നും ക്ലിയർ ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു ഗൂസ് ബംസ് വരുന്ന രീതിയിലുള്ള സീനുകൾ, lalettan ഇൻട്രോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം വാദപ്രതിവാദം I P C sections ഒക്കെ പറയുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവില്ല. ഒരു സാധാ സാധാരണക്കാരന് ചിലപ്പോൾ അത് മനസ്സിലായെന്ന് വരില്ല. അതൊക്കെ ചിലപ്പോൾ അത് മനസ്സിലാവുന്ന ആളുകൾക്ക് അതൊരു ഭയങ്കര സംഭവമായിട്ട് തോന്നിയേക്കാം. പിന്നെ അദ്ദേഹം പറയുന്ന കുറേ പൊളിറ്റിക്കലായിട്ട് പറയുന്ന ഭയങ്കര ഒരു സീനുണ്ട്. അത് അനശ്വര അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സിദ്ദിഖിനെ താറടിച്ച് കാണിക്കുന്ന ഒരു സീനുണ്ട്. നിങ്ങളൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നത് മനുഷ്യ എന്ന് ചോദിച്ച് തുടങ്ങുന്ന ആ ഒരു സീനുണ്ട്. അതാണ് എനിക്ക് കൈയടിക്കാൻ തോന്നിയ ഒരു സീന്. ഇൻ്റർവെല്ലിന് മുമ്പേയുള്ള ഒരു നല്ലൊരു സീന് സിനിമയിലുണ്ട്. അത് നമ്മൾ ഞെട്ടും, നമ്മളത് കൈയടിച്ച് പോകും. അദ്ദേഹത്തിൻ്റെ അതൊരു രോക്ഷം കൊണ്ട് അദ്ദേഹം പറയുന്ന ആ ഒരു സൗണ്ടും മോഡുലേഷനും അദ്ദേഹം പറയുന്ന നിങ്ങളൊക്കെ ഉഫ്, അതൊരു അതൊരു അടിപൊളി സീനാണ്. അപ്പോൾ നല്ലൊരു സിനിമ, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയൊരു സിനിമ. നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.